ഇതിന് തോനെ പാലൊന്നുമില്ല, ഒരു രണ്ടേരം കൂടി 6 ലിറ്റർ പാലേ കിട്ടുള്ളൂ.
ഇയാളെ നമ്മൾ മിക്കവാറും യൂട്യൂബിൽ കാണുന്നതാണ്.
ഇതാ നാട്ടിൽ നിന്ന് പിടിച്ചതാ.
ആ യൂട്യൂബിൽ കാണുന്ന ആളാ.
അല്ല, ഇത് ഉള്ളതിനെ പറയുള്ളൂ, ഇല്ലാത്ത പറഞ്ഞ കാരണം എന്താണോ ഇത് കുടിച്ചാല് രസമൂലാരിഷ്ടം തൊള്ളി പറഞ്ഞ മാതിരിയൊക്കെ. അവിടെ കേടൊക്കെ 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 ഒരു പച്ചിന്റെ പാലാണ് എന്നെ നിറ കണ്ടിച്ച് കേടൊക്കെ കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? അര കിലോ വെച്ചിട്ടും ഇത് തളപ്പിച്ചാല് അതാണ് മോല്.
എന്താ മാർക്കറ്റിന്റെ വില?
32 രൂപ അങ്ങനെ കൊണ്ടിരിക്കും രണ്ടരക്ക്.
30.
ഏത് കുട്ടികൾക്കും കറന്നെടുക്കാം.
എടുത്തോ ആള് കൊടുത്തോ.
ആര്?
ഈ പജ്ജു
എവിടേക്കപ്പാ തന്നത്? ഓ അച്ചായോ, ഈ പൈക്കുട്ടി കൊണ്ടുപോകാൻ മേയ്ക്കാൻ കൊണ്ടുപോയി നിർത്തിക്കോ. പയ്യ ഇറങ്ങുന്നവരോ
4 പല്ല പറഞ്ഞു, 4 പല്ല്. അപ്പൊ ആ ആയിക്കോട്ടെ, വേണ്ടേ
നമുക്ക് വേണ്ട.
വെറുതെ ഒന്നും പോകുന്നില്ല. ആരൊക്കെ വന്ന്
കൊണ്ടേക്കോ. എന്താ പോലെ ഒന്നും നോക്കണ്ടപ്പാ, ഒന്നും നോക്കണ്ട. ഇതിനൊരു ഓണപ്പുഴ കിട്ടും. ആ ഇതാണ് കാക്ക ഈ പറഞ്ഞ പൈച്ച് എന്നുങ്ങള്. ആ എത്രക്ക് 27-ക്കല്ലേ? ഇറച്ചി എത്ര ഉണ്ടാക്കാം? ഇറച്ചി എത്ര ഉണ്ട്? പാലും മോരും വേണ്ട. ആ ചേളായിരുന്നു വരുന്ന ചെറുക്കൻ ഓന് കൊടുക്കുകയാണെങ്കിൽ 32 രൂപ ഇറച്ചി കിട്ടും. പള്ളർന്നാല് ഒരു മര്യാദക്ക് ചോദിച്ച് ഞങ്ങളെ ഇത് കൊണ്ടുപോയ മഞ്ഞത്തി ചോദിച്ചു, ഈ കാക്കാന്റെ ആയസ് നീട്ടിട്ട് കൊടുക്കട്ടെ. കാരണം ഇങ്ങോട്ടൊക്കെ ഇതാണ് ഇതാണ് ഇത് തിളപ്പിച്ച് അര കിലോ നെച്ചിട്ടു, അര കിലോ നെച്ച് 27 27 നമ്മൾ വാങ്ങിട്ട്
500 കുട്ടികടുത്ത്.
500 റുപ്യക്ക് ഒരു കുട്ടി കൊമ്പിടൂല. അപ്പൊ മനസ്സിൽ അതിന്റെ വേറെ നേരം ഇന്നലെ വൈകുന്നേരത്തോടെ കൊണ്ട് ഇറക്കി കെട്ടി. അതാണ് നിങ്ങൾ ഇതാണ് പവറ്. വയസ്സ് എത്രയായി? 90 എത്തിയോ?
അതന്നെ അതിനുള്ള കായ് വേണം.
എന്നാ ഇനി പോകാനുള്ള വെച്ച് നോക്കണം. ഇനി നമുക്ക് യാത്ര ഉണ്ട്, അതിന് പോകാനുള്ള വെച്ച് നോക്കണം. 90 ആയിക്കണു. ഒട്ട് കമ്മിയുണ്ടോ?
82.
82? അപ്പൊ ഇനി 8 കൊല്ലം, 8 കൊല്ലം ഇന്നും പോയില്ല. കണ്ണ് പഴയ കൊണ്ട് പോയി.
ആയിക്കോട്ടെ, എന്നാലും നിങ്ങളൊക്കെ ഒന്ന് കാണാനായിട്ട്
കണ്ണൊക്കെ അല്ല, ഞങ്ങളിനി കണ്ടത് മതി, ഇനി ഒന്നൂടെ പോകാൻ നോക്ക്.
നിങ്ങളെ കണ്ടിട്ട് കുറെ കാലം.
അല്ലേ, ഇനി കണ്ടത് അത്ര മതി അല്ലേ?
ആ
90ഒക്കെ കുറിച്ച് ഇനി പോകാൻ നോക്ക. ഹലോ, ഇങ്ങോട്ട് പിടിക്കരുത് ആൾക്കാരെ.
തെറ്റിപ്പോ തെറ്റിപ്പോ.
ഇത് കേരള തമിഴ്നാടല്ല. അപ്പൊ സാധനം ശരിക്കും ഒതുക്കി പിടിച്ചോ. അജരാ, ഒരു ഉണക്കിലേതെങ്കിലും കൊണ്ടുപോകണം നമുക്ക്. ഒരു ചെനി പാലുള്ള ഒരു പജ്ജ് നടക്കുകയാണ്. ചെനി പാലും കൂടിയുള്ള ഒരു പജ്ജ്, ചെറിയൊരു കായിന് ഒക്കെ ഞാൻ ഒപ്പം പോയത്. ഇത് കറ്റപ്പുറത്തൊരു പുറത്താള്. ഈ പജ്ജിന് ചോദിച്ചാ അച്ഛൻ പോയി 5 മാസത്തെ ചെന. ഞാൻ പറഞ്ഞു 5 മാസത്തെ ചെന. ഇപ്പൊ കറന്ന കേട്ടോ, ഒരു 5 ലിറ്ററിന്റെ മേലെ പാലിട്ടു ഈ പൈക്കുട്ടി കൊണ്ടുപോയി. ഇതിനെങ്ങളെ വിളിച്ചത്. ഇനി ചെന്റെ കാര്യത്തിൽ നിങ്ങൾ നോക്കണ്ട. ആ ചെന ഇല്ലാന്നുണ്ടെങ്കിൽ 12 പജ്ജ് ഞാൻ മറക്കി തരാം കേട്ടോ. ഇതാ, ഇത് തമിഴ്നാട്ടിൽ ഉണങ്ങി തൊലിഞ്ഞ് കിടക്കുന്ന കന്ന.
അല്ല അതല്ല, അത് കാണിച്ചു കൊടുക്കാം, കാണിച്ചു തരാം. എന്താ അറിയോ, ആ പജ്ജ് മേലെ കയറുന്നുണ്ട്, ആ പജ്ജ് പുറം കയറുന്നുണ്ട്. ഇതാണ് പൈക്കുട്ടി. അത് പിടിച്ചാ അത്രക്ക് ചെറിയ കൂടെ ഈ പൈക്കുട്ടി.
എന്താ
ചേനങ്ങൾ ചോദിച്ചാലൊന്നും ചേട്ടാ, അത്രക്ക് ചെറിയ. എന്താ പറയണ നമ്മള ഇത് ഈ പുല്ലട് കഴിയുമ്പോഴേ അത് പറ്റുള്ളൂ. ഈ പജ്ജന് പാടിക്കിട്ടും. ഇവിടെ ഇളയ പജ്ജത്ത് ബുട്ട് മെയിന പജ്ജാണ് തമിഴ്നാട്ടിലെ. ഈ കാളക്കന്നിന്റെ അടി കൂടി ബുട്ട് മെയിന പജ്ജ. ഇനി അതുമല്ല കേട്ടോ, ഇതൊന്ന് കാണിച്ചു ഇവിടെ. അതാണ് പജ്ജ കേട്ടോ. അത്രക്ക് ചാറിലോട്ട് കുട്ടി കൊണ്ടേക്കോളി. 32 രൂപ. നേരത്തെ പൊരുത്തരും തിരക്കൊന്നും ചെയ്താ കജിന്റെ അരുമ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്, ആർക്കും തിരിച്ചു കൊടുക്കണ്ടല്ലോ. ഞാൻ നിങ്ങൾ പറഞ്ഞു കേൾക്കുന്നത് അത്രക്ക് ചെന പറ്റി എടുക്കും. പടച്ച കൊണ്ട് നിങ്ങളെ കൂടെ ഐഡിയകൾ അന്നത്തെ ചെയ്ത് നടന്നോളൂ. ഈ പറ്റി പെറ്റ പെറ്റ നടന്നു. നനച്ച വിജ, നനച്ച വിജ.
നോക്ക നോക്ക,
എത്ര തിരക്കാ നിങ്ങൾ ചോദിച്ചുള്ളൂ എനിക്ക്.
വില കൊണ്ടല്ല, സാധനം പറ്റണം.
ആ എന്നാ ഇപ്പൊ പെറ്റ വെച്ച് വേണോ? ഇപ്പൊ പെറ്റ വെച്ച് വേണോ? ആ വെച്ച് വേണോ? ഇപ്പൊ പെറ്റ കുട്ടിയുണ്ട്. നിങ്ങൾക്ക് ഏതാ വേണ്ട നോക്കി, നിങ്ങൾക്ക് നോക്കി ഇതേ പറഞ്ഞെന്നുള്ളൂ.
ഞാൻ നോക്കട്ടെ, ഞാൻ അങ്ങോട്ട് പറയാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഞാൻ യൂട്യൂബിൽ കണ്ട ആളാണ് ഞാനങ്ങനെ പോന്നപ്പോ
യൂട്യൂബ് കണ്ട ആളെന്നല്ലേ?
ആണ്.
അതന്നെയല്ലേ ഇപ്പൊ ഈ വരുന്നൊരു മുയിമം നമ്മൾ തേടിച്ചല്ലേ വരുന്നേ.
ഞാൻ നോക്കട്ടെ നോക്കട്ടെ.
നീ പജ്ജ് വേണ്ടി ഇത് കൊണ്ടേ ഇത് കുട്ടിയില്ല, ഇത് ചെന്റെ കാര്യമൊന്നും പറയാൻ പറ്റില്ല. ഈ പജ്ജ് ഇപ്പൊ അടുത്ത ദിവസം പറ്റുക. ആ പജ്ജിനെ ചോദിച്ചാ ആരാ വണ്ടി പോയത്?
അല്ലെങ്കിൽ പിന്നെ ആ ഉണക്ക കുടുംബങ്ങളെ കായ ഉറുപ്പല്ലേ നല്ല പറ്റും.
എവിടെ ഈ
ആ പറ്റുണ്ട്.
മര്യാദ കൊടുക്കണേ കൊടുത്തത്?
അയാൾക്ക് കൊടുക്കാൻ വേണ്ടി നമ്മളെ പഴയ ചളാചന്തിത്തെ കാക്കയാണ് അത്.
ആഹാ, അത് എത്ര ചോദിച്ചു?
അതല്ല അറിഞ്ഞു. അത് മതിയോ?
പജ്ജ മതി. എത്ര ചോദിച്ചു?
ആ ബജു 31. ബജ്ജ് നോക്കി അതാ പറഞ്ഞ നല്ല ജാതി നല്ലതുള്ള ബജ്ജാണ്.
ഇവിടെ പിടിച്ച, ഇവിടെ എന്നാണി, ഇവിടെ എന്നാണി, ഇവിടെ വരെ. ഇതൊക്കെ പറഞ്ഞ ലക്ഷണമുള്ള പജ്ജ. മോലയൊക്കെ കണ്ടുങ്ങള് ഉർജിൽ എച്ചപ്പിന്റെ പജ്ജ. വാ, ഇതാണ് പകണ്ട കണ്ട്, ഇതാണ് ഇത് മാറ്റും ഒരു മട. ഇതാ ഞാൻ പറഞ്ഞിട്ടേ എടാ, ഇതാ ഞാൻ പറഞ്ഞിട്ടോ, ഇതാണ് ഈ പജ്ജ കേട്ടോ. എടാ ഇതൊരു പച്ചുള്ളൊരുത്തർ കൊണ്ടുപോയി വിട്ടാലേ എടൊക്കെ വലിച്ച പൈപ്പിന്ന് വരുന്ന മാതിരി വരൂടാ. എടൊക്കെ എടൊക്കെ
പുണ്ണാക്കിട്ട നാളെ അതിന്റെ പ്രതിഫലം പച്ചര കാണും.
മുണ്ടല്ലീന്ന് മുണ്ടല്ലീന്ന് അതില്ല കേട്ടോ, അങ്ങനെയില്ല, അപ്പൊ അങ്ങനെയൊന്നുമില്ല. ഇതിപ്പോ ആരെങ്കിലും ഒരു പത്തോ പിന്നെ ഒരു ബഡ്ജറ്റ് ഒരു 5000 ലാഭം കിട്ടുള്ളൂ, അതിലേറെ കിട്ടുമോ? എത്ര തരാ? 19 രൂപ. 19 രൂപക്ക് മത്സരത്തിന് മത്സരം ചോദിച്ചാൽ പറ്റും. ഒരാടുകുട്ടി അങ്ങനെ എന്ത് കൊടുക്കണം?
മടാനെ പോയിട്ട് ഒരാളെ കൂലിക്ക് വിളിച്ചാൽ കൊടുക്കണ്ട.
നീയൊക്കെ കറക്റ്റാ, നീ ആയിട്ട്
ഏതോ ഏതോ ഇടൊക്കെ നിങ്ങൾ ഇതിന് 19 രൂപ ചോദിച്ചുമ്പോ ഇതിന് വണ്ടി വാടക എത്ര? 2500 രൂപ.
അത് നമുക്ക് അറിയണ്ട, നിങ്ങൾ
അല്ല, നിങ്ങൾക്കറിയണ്ട, നിങ്ങൾക്കറിയണ്ട, ഞമ്മക്കറിയണ്ടേ, നിങ്ങൾക്കറിയണ്ട.
അവിടെ കൊടുക്ക. ഇവിടെ കച്ചവടം പറയുന്നു,
അല്ലല്ല,
നമ്മളെ കച്ചവടം പറയാതെ പിന്നെ
ഇല്ല സാഹിബേ, ഇല്ല ഇല്ല ഇല്ല, അത് വേറെ. നിങ്ങളെ കച്ചവടം നിങ്ങൾ ചോദിച്ചിട്ട് 12 കിട്ടും
അല്ലല്ല വൈകി
ഇതേ
കിട്ടും കിട്ടും.
കഴിഞ്ഞോട്ടെ.
അല്ല, അത് കിട്ടും, അത് കിട്ടും.
അല്ലല്ല
അതെ മൂല്യരമാതിരി ആ ചാറ് എന്റെ മുന്നേ പോയ ചാറൊക്കെ നിന്ന് പറഞ്ഞ മാതിരി കുട്ടികളെ, നമ്മളെ കുട്ടികളെ നല്ല നല്ല ചൊറുക്കുള്ള കുട്ടികളാണ്. ഇപ്പൊ ഇവിടെ വന്നീക്ക് നല്ല കുട്ടികളാ പറഞ്ഞല്ലേ, നമുക്ക് ആ കച്ചവടം വേണ്ട
അതിങ്ങനെ ചെറിയ അരക്കിലോ പുണ്ണാക്കിട്ട നാളെ ഇങ്ങനെ വീർക്കും പറ്റി.
കേട്ടോ. ഞാൻ കൊടുക്കടാ
ഞാനതന്നെ നമ്മളാളാണ്, നമ്മൾ പഴയ കാക്കയാണ്. അതാ പറഞ്ഞ നമുക്ക് കൊടുത്തു ഞങ്ങളോട് കഷ്ടമുണ്ട്.
മര്യാദ പറഞ്ഞു. അതൊന്നും പറയണ്ട, കീപ്പിട്ടിട്ട് പറയാം.
ഇല്ല,
എന്താ ഇത് മേത്തെ കായമ്പിനൊന്നും കിട്ടൂലേ?
ഈ കയമ്പ് വിളക്കിലെ കയമ്പാണ്, കയമ്പ് അയാൾ കൊണ്ട് ഉണ്ടാക്കട്ടെ.
ഇല്ല,
എത്ര തരും നിങ്ങൾ പറഞ്ഞ?
നിങ്ങൾ പറഞ്ഞാ മതി.
നിങ്ങൾ പറഞ്ഞോളൂ, ഇത്ര തരാൻ പറ്റും.
ഞാൻ പറയാ 20 റുപ്യ എന്നാലും
ആ, അത്ര തരാം. വേറെ പണി.
നിങ്ങൾ വാപ്പി മോനും തന്നെയാണ് വില പറഞ്ഞത്.
ആ, അത് വാപ്പിമാകനും തന്നെ
ഏ
ഹാപ്പിമാരില്ല, ഹാപ്പിമാരില്ല. ഈ പജ്ജ് മേടിച്ചത്, ഈ പജ്ജ് പുല്ല് കൊണ്ടിട്ടിട്ട് ഈ പജ്ജ് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ നമ്പർ കൊണ്ടേക്കുള്ളൂ.
കണ്ണോട് കണ്ണോട്
അത് ഞങ്ങൾക്ക് ഒരുപാട് വാങ്ങി മനസ്സിലാ.
ആസികളോട് കണ്ണുണ്ടാക്കിയല്ല ഇങ്ങനെ വളർത്താനേ.
പജ്ജ് ഉണക്കലാണ്,
ആ,
അത് പറഞ്ഞിട്ട് കാര്യമില്ല.
പജ്ജ് നല്ല കാമ്പ, എന്താ കറക്കാൻ സുഖം എന്ന് പറയുന്നത്.
ഇതിങ്ങനെ വളഞ്ഞ വരണമെങ്കിൽ എത്ര ഉറുപ്പ് കൊടുക്കണം അറിയാം? കൊമ്പ് ആവുക.
അതൊക്കെ ശാന്തിയാരെ മുന്നിൽ കാണട്ടെ എല്ലാരും.
അതെ, അടക്കി അടക്കി
നല്ലൊരു നിങ്ങൾക്കൊരു ഇതുണ്ട്, ആൾക്കനുസരിച്ച് ഓക്കെ, ആൾക്കനുസരിച്ചൊരു വില ഉണ്ട്.
അടക്കി. അതിന്റെ കാമ്പ് ഇപ്പൊ പാലിട്ട് കിലോമീറ്റർ കാമ്പ് അകലെ, ഒരു കിലോമീറ്റർ
ഞാൻ
ഞാൻ പറഞ്ഞു കൊടുക്കടാ, പറഞ്ഞു കൊടുക്ക,
അകലെ അതിന്റെ കാമ്പ്.
അല്ല, ഞാൻ നിങ്ങൾ പറഞ്ഞില്ലേ ഞാൻ കാണുന്നില്ല. നിങ്ങൾ പറഞ്ഞില്ലേ ഞാൻ കാണുന്നില്ല.
ആ,
ഇവിടെ കൊണ്ടടാ, ഒരെണ്ണ കൈ നീട്ട് കൊടുക്കടാ അയാളെ.
കൈനീട്ടം കൊടുക്കാൻ അയാൾ വെച്ച് അത്രയും സന്തോഷമുണ്ട്.
ഇതാ
അല്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല.
നിങ്ങൾക്ക് കൊണ്ടുപോകേണ്ട മുതൽ തന്നെ.
ഇച്ചക്ക് തന്ന ഒരു 10-500 തരും, അതിലേറെ തരണ്ട.
ഇതൊക്കെ അല്ല അല്ല, നിങ്ങൾക്ക് തരല്ല.
എന്നാ പറഞ്ഞ
അല്ല, ഞാൻ നിങ്ങൾ പറഞ്ഞതിൽ ഏറായിട്ടാ കാണുന്നുണ്ട്.
ആ, അത് ഏറെ അപ്പത്തിനൊന്നും കിട്ടൂലേ? എന്നാ അതിലേറെ നിങ്ങൾ ഒന്നും കൊണ്ട് തരണ്ട. നിങ്ങൾക്ക് നിങ്ങളുള്ള ബന്ധം കൊണ്ട് ഞങ്ങൾ കൊണ്ടേക്കൂടി പറഞ്ഞ
അത് പറഞ്ഞിട്ട് അങ്ങനെ
നിങ്ങളിലേറെ 4 വയസ്സ് കയറും. എന്താണ് മനസ്സിലാക്കി പോയിട്ട്.
അതിന്റെ ഒരു കാമ്പ് പിടിച്ചാ പിച്ചു നിങ്ങൾ പറഞ്ഞ കായ്
എന്നാ എന്നാ
നിങ്ങളും ഞാനായിട്ട് തമ്മിൽ തല്ലു ഒക്കില്ല. കാരണം നിങ്ങൾ തുടങ്ങി പല്ലുണ്ട്, വളരെ പല്ലുകൂടില്ല.
ആ പല്ലില്ലാത്ത നന്നായി, എന്നാ പിന്നെ എളുപ്പം മുണങ്ങിയേക്കാം.
ആ ആ
എന്നാ ഇത് വാങ്ങിക്കോ, ആക്കാട്ടി ഇത് വാങ്ങിക്കോ, ഇത് വാങ്ങിക്കോ, ഇത് വാങ്ങിക്കോ, 22 ക്യാരറ്റുണ്ട്, ഇത് വാങ്ങിക്കോ.
ഏ അയ്യ വേറെ തരാ. അല്ലല്ല, ഞാൻ വാങ്ങൂല.
എന്നോട് പറയും.
ഏടങ്ങാറായി കണ്ടതാണ്ട. അല്ലെങ്കിൽ അപ്പൊ ഇവിടെ ആള് വേറെ ഉണ്ട്, അപ്പൊ ആള് വേറെ ഉണ്ട്.
അത് ശരി. അപ്പൊ ഇവിടെ വേറെ വെച്ച് ഈ നാട്ടിൽ കണ്ടുവരും.
അല്ല, നിങ്ങൾ നാട്ടിലേക്കുണ്ടല്ലോ, നിങ്ങളും ഞാനും രോഗിയാണ്.
അല്ല, വിട് വിട് വിട്. ഞാൻ ഇങ്ങള് മനസ്സ് ആദ്യം ചോദിച്ചു.
അന്ന അല്ല, അന്നേരക്കാണെങ്കിൽ അങ്ങനെ
അപ്പൊ അതിനകത്ത് പജ്ജ് ബുക്കാച്ചറിയിട്ടല്ല, അതിന്റെ ഒരു കാമ്പ് പിടിച്ചാ വിജു 25,000. അറുവിന് എവിന് പജ്ജ് വാങ്ങണ കറവർക്കും പജ്ജി.
19 റുപ്യക്ക് ഓൻ ചോദിച്ചുകൊണ്ട് നുണ പറയണ്ട, യഥാർത്ഥം പറയണം.
അല്ല, ഞാൻ ആ പറഞ്ഞ ഞാൻ കള്ളത്തരം പറഞ്ഞല്ല. അതിനാണെങ്കിൽ
നിങ്ങൾ കൂട്ടി, നിങ്ങൾ കൂട്ടി.
പടച്ച തമ്പുരാനെ, അല്ലേ?
അതല്ല, നിങ്ങൾ പുടി കയറ് പുടി.
ഞാൻ ഒരു ഒറ്റ ചോദ്യം ചോദിച്ചോട്ടെ, ഈ ചോദിച്ചതിന് മറുപടി അറിയാം.
അപ്പൊ നിങ്ങൾക്ക് ഇതിലെ കയറ് വിടണ്ടി ഇപ്പൊ എന്താ നിങ്ങൾക്ക്?
ഒരു അതെ കയറ് കൊടുക്കുക.
ആ.
ഒരു തന്ത വന്നിക്കണ്ടേ, ഒരു വയസ്സം വന്നിക്കണ്ട് ഒരാളെ ഇരുന്ന് കജ്ജ് കാട്ടിയാ എന്ത് കൊടുക്കണം?
അല്ല, മൂപ്പര പഴയ ലെവലപ്പോള് ഒന്ന് സ്റ്റെപ്പ് ചവിട്ടി കയറ്റി.
ഇജ്ജ് എന്ത് കൊടുക്കും? ഒരു വയസ്സം.